ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്നൊരു അടിപൊളി കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വെറുതെ പറയല്ല, നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും വായിക്കൂടെ വെള്ളം വരുന്ന പോലത്തെ ഒരു കിഡിലെ ഐറ്റമാണ് ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാവരും ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ആദ്യം കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അപ്പോൾ ഞാനിന്നൊരു അടിപൊളി പാൽക്കപ്പ തയ്യാറാക്കാനാണ് പോകുന്നത്. അപ്പോൾ പാൽക്കപ്പ തയ്യാറാക്കാൻ ആദ്യം വേണ്ടത് നല്ല കപ്പയാണ്. അപ്പോൾ അടിപൊളി കപ്പ നോക്കി വാങ്ങിക്കണം. അപ്പോൾ ഈ കപ്പ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ആ പുറംതോട്, അതിൻ്റെ ആ ഒരു തൊലി ഉണ്ടല്ലോ, അത് ചുവപ്പ് കളർ, നല്ല ഒരു റോസ് കളറിലുള്ള തൊലിയുള്ള കപ്പ വാങ്ങിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ നല്ല കപ്പയായിരിക്കും, അത് നല്ല മുറുക്കമുള്ള കപ്പയായിരിക്കും. നല്ല വേഗം വേഗം വേഗവും ചെയ്യും. അപ്പോൾ കള് കള് എന്നുള്ള ഒരു ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനത് വാങ്ങിച്ചു. അപ്പോൾ ഒരു ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനിത് കറി വെ അല്ല ഈ പാൽക്കപ്പ തയ്യാറാക്കുന്നത്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഞാനപ്പോൾ അതാ കപ്പയുടെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ഒന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ കപ്പ പല രീതിയിലും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടാകും. പക്ഷേ ഞാൻ കുറേ ആയി വിചാരിക്കണു, ഈ ഒരു യൂട്യൂബിലൊക്കെ കണ്ടപ്പോൾ എനിക്കിങ്ങനെ എത്രയ്ക്ക് ടേസ്റ്റ് തോന്നിയില്ല ഗൈസ്, അത്രയ്ക്കും ടേസ്റ്റാണ് ഈ ഒരു ഐറ്റം. ഇത് വീട്ടിൽ തയ്യാറാക്കി നോക്കാത്തവരുറപ്പായും ഒരു തവണ നിങ്ങൾ തയ്യാറാക്കി നോക്കിയാൽ കപ്പ കൊണ്ട് നിങ്ങൾ വേറെ ഒന്നും ചെയ്യില്ല, ഇതൊരു കാര്യം മാത്രമേ നിങ്ങൾ ചെയ്യുള്ളൂ, ഞാൻ ഉറപ്പ് തരുന്നു. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. വേഗം എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് ഈ ഒരു പാൽക്കപ്പ എന്ന് പറയണത്. അപ്പോൾ ഞാനിതാ ചെറുത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ച് നോക്കിയപ്പോൾ നല്ല മുറുക്കുണ്ടായിരുന്നു കപ്പ. അപ്പോൾ തന്നെ അറിയാം ഇത് നല്ലതായിരിക്കുമെന്ന്. അപ്പോൾ ഞാനത് മൺചട്ടിയിലാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനൊരു മൺചട്ടിയൊക്കെ കഴുകി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ ഒരു പാൽക്കപ്പ അല്ല കപ്പ സോറി കപ്പ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിൽ ആവശ്യമില്ല ഈ ഒരു പാൽക്കപ്പ തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഒരു തേങ്ങയാണ് ഇതിൽ മസ്റ്റായിട്ട്. പാൽക്കപ്പ എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, തേങ്ങ പാൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തേങ്ങയാണ് ഇതിൽ മസ്റ്റായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ അത് വേകാൻ വെച്ചിട്ട് ഒരു നുള്ളു ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മളത് വേകാൻ വെക്കുന്നുണ്ട്. അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഈ തേങ്ങ ഒന്ന് ചിരവിയെടുക്കാം. അപ്പോൾ തേങ്ങയൊക്കെ ഞാനവിടെ ചിരകി എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു കപ്പ വാങ്ങിക്കുമ്പോൾ കയ്പുള്ള കപ്പയാണെങ്കിൽ ഇത്ര ടേസ്റ്റ് കിട്ടണമെന്നില്ല. അപ്പോൾ കപ്പ വാങ്ങിക്കുമ്പോൾ എപ്പോഴും നല്ല കപ്പ തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക. അത് കഴിച്ച് നോക്കിയിട്ട് വാങ്ങിച്ചാലും മതി. അപ്പം ഞാൻ ഇതാ നല്ല പൂ പോലെയുള്ള തേങ്ങയാണ്. അപ്പോൾ ആ തേങ്ങയൊക്കെ ഒരു മൂടി, വലിയ മൂടിയാണെങ്കിൽ ഒരു മൂടി മതിയാകും. ഞാൻ കുറച്ചാണ് ഇവിടെ നിന്ന് കപ്പ എടുത്തിട്ടുള്ളൂ. എങ്ങനെയുണ്ടെന്ന് നോക്കണമല്ലോ. ചിലപ്പോൾ കുളമായിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കഴിക്കാതിരിക്കാൻ കഴിക്കാതെ വേസ്റ്റാകും. അപ്പോൾ കുറച്ച് മാത്രമാണ് എടുത്തത്. പിന്നീട് എനിക്ക് തോന്നി കൂടുതൽ എടുക്കാമായിരുന്നു എന്ന്. അത്രയ്ക്കും ടേസ്റ്റ് തികഞ്ഞില്ല എന്നുള്ളതാണ് അത്ഭുതം. അപ്പോൾ ഇവിടെ കപ്പ ഒന്ന് ഒരിക്കൽ നോക്കിയപ്പോൾ വെന്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു തേങ്ങ ചിരവി എടുക്കുന്നുണ്ട്. തേങ്ങ ചിരവും അരയ്ക്കുന്ന സമയത്ത് വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് വേറൊന്നും ചേർക്കാതെ അരച്ച് നന്നായി അരച്ചെടുക്കുക. പിന്നെ നോക്കിയപ്പോൾ അതാ നല്ല വെള്ളം കുറുകിയിരിക്കണു. അപ്പോൾ ഞാൻ കുറച്ച് പിന്നെ ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് ശരിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നല്ലോണം വെന്തിട്ടുണ്ട്. അതിന് ഞാൻ ആ ചട്ടി തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നതിന് ശേഷം നമ്മൾ അരച്ചെടുത്ത തേങ്ങയൊക്കെ തേങ്ങ പാലാക്കി മാറ്റുക. തേങ്ങാപ്പാലെടുത്ത് അതിലൊഴിച്ച് കൊടുക്കുക. എന്നതിന് ശേഷം ഒന്നുകൂടെ വേണമെങ്കിൽ ഉടയ്ക്കാം. പിന്നെ ഞാൻ രണ്ട് പച്ചമുളകും മൂന്നാല് ചെറിയുള്ളിയും ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ചതച്ച ഉള്ളിയും പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ തന്നെ ഒരു നല്ല ഒരു മണം നമുക്ക് കിട്ടും. അപ്പോൾ അത് കഴിച്ചാലുള്ള ഒരു ഫീലുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാൻ അടുത്ത വീട്ടിലെ കുട്ടിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി എന്താ മുമ്പ് പറഞ്ഞില്ല എന്നവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അത്രയ്ക്കും ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതാ നല്ല ഇളക്കി യോജിപ്പിക്കുക. അതിൽ ഇത്തിരി കൂടുതൽ പാല് കൂടിപ്പോയി, പക്ഷേ അത് മൺചട്ടി ആയതുകൊണ്ട് തന്നെ കുറുകി വരും. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ എടുക്കാമെന്നാണ് വിചാരിച്ച്, പിന്നെ ആദ്യമായിട്ട് ഉണ്ടാക്കല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഇത്ര എടുത്തത്. അപ്പോൾ അതിലേക്ക് നമുക്കിനി താളിപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ട് മൂന്ന് ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് വറ്റൽമുളകും മാത്രം മതി ഈ ഒരു പാൽ കപ്പ താളിക്കാനായിട്ട്. അപ്പം ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കണം. കൂടുതലും വെളിച്ചെണ്ണയാണ് നാടൻ കറികൾക്കും നാടൻ ഐറ്റം തയ്യാറാക്കുമ്പോഴൊക്കെ ചേർക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് നമ്മളതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കടുകും കറിവേപ്പിലയും പിന്നെ ചെറിയുള്ളിയും വറ്റൽ മുളകും ഇട്ട് താളിച്ച്, മക്കളെ ഇതിൻ്റെ ഒരു രുചി ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ എൻ്റെ മക്കൾ പറഞ്ഞു, ഇത്രയും കാലം വെച്ച ഈ സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കിയതിൽ ഏറ്റവും നല്ല ബെറ്ററായിട്ടുണ്ടായിരുന്നു എന്ന് എൻ്റെ മക്കൾ പറഞ്ഞു. അത് മതി എനിക്ക് ക്രെഡിറ്റായിട്ട്. അപ്പോൾ ആ താളിപ്പ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഒരു മണം വന്നു, സൂപ്പറായിട്ടുണ്ടായിരുന്നു. ആ മണം കേൾക്കുമ്പോൾ തന്നെ ചൂട്ടോടെ ഇത് കഴിക്കണം, എന്നാലാണ് അതിൻ്റെ ഫുള്ളായിട്ടുള്ള ടേസ്റ്റ് നമ്മൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ തയ്യാറാക്കി നോക്കാത്തവർ ഉറപ്പായി ഒന്ന് തയ്യാറാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്.
അപ്പോൾ പാൽ കപ്പ കിട്ടിയാൽ ഇനി പാൽക്കപ്പ മാത്രമേ നിങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ വേറൊന്നും നിങ്ങൾക്ക് വെക്കാൻ തോന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുണ്ടാക്കും എന്ന വിശ്വാസത്തോടെ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണു. അപ്പോൾ ആദ്യം കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം നമ്മുടെ ചാനൽ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കണം. അപ്പോൾ അടുത്ത ഒരു പുതിയ അടിപൊളി ഐറ്റമായിട്ട് ഞാൻ വരാം. അതുവരേക്കും ടാറ്റാ. പോലെ പോവല്ലേ, ഒരു കാര്യം പറയാൻ മറന്നു. കമൻസ് എനിക്ക് കുറവാണ്, നിങ്ങൾ കമൻസും കൂടി അറിയിക്കണേ.